ൊട്ട ഒരു ക്ഷമ ചോദിച്ച എനിക്കുണ്ടായ വേദന മാറോ നിനക്കൊന്നും കണ്ണില്ലേ നീയൊക്കെ എവിടെ നോക്കിയാ നടക്കുന്നത് പെമ്പിള്ളാരുടെ മുഖത്ത് നോക്കാതെ മറ്റു പലയിടത്തും നോക്കി നടന്ന ഇങ്ങനെ പലതും സംഭവിക്കും ഞാൻ കണ്ടിരുന്നു അപ്പൊ നീ ഒന്ന് ശരിക്കും എന്തായിരിക്കും ചെയ്യുക എട എച്ചയ്ക്ക് നിന്നെ കണ്ടാൽ തന്നെ അറിയാം നീ ഒരു ഞരമ്പ് രോഗിയാണ് അല്ലെങ്കിൽ ഒരു വട്ട ചുമ്മാ നീ ആ ആ പോയില്ലല്ലോ നിങ്ങൾ ഞാൻ ശ്രാവണിത് പറയുന്നത് കേട്ടതും ഒരട്ടും മെടിയും കിട്ടാതെ ആലോചിച്ചു ആരാണ് ശ്രാവൺ ഹോട്ടലിൽ എറ്റിലെടുക്കാൻ വന്ന ശ്രാവണിനെ അതേ ടേബിളിൽ പുതുതായി വന്ന കസ്റ്റമേഴ്സായ അർച്ചനയും സുഹൃത്തുക്കളും കളിയാക്കി രസിച്ചു അർച്ചന ശ്രാവണിനെ ഇതിനു മുൻപ് ഒരു തവണ പ്ലാറ്റിന സിറ്റി ബാങ്കിൽ നിന്നും കണ്ടിട്ടുണ്ടായിരുന്നു അന്ന് അബദ്ധത്തിൽ ഗ്ലാസ് ഡോർ കൊണ്ട് അർച്ചനയുടെ നെറ്റിയിൽ ഇടിച്ചിരുന്നു അതിന്റെ പക അർച്ചനയ്ക്ക് ഇപ്പോഴും അതാണ് അർച്ചനോട് തീർക്കുന്നതും ഒരു മനുഷ്യനെ അപമാനിക്കാൻ കഴിയുന്നതിന്റെ അങ്ങേയറ്റം അർച്ചനയും സുഹൃത്ത് വന്ദനയും ശ്രാവണനെ അപമാനിക്കാൻ ശ്രമിച്ചു എന്നാൽ ശ്രാവൺ ആ ഹോട്ടലിലെ സ്റ്റാഫ് എന്ന നിലയിൽ അവരോട് വളരെ മാന്യമായി ഭവ്യതയിൽ തന്നെ പെരുമാറി മാഡം അന്നൊരു പുറകിലുള്ളത് ഞാൻ ഞാൻ കണ്ടിരുന്നില്ല തന്നെ ക്ഷമ ചോദിച്ചു എന്നാൽ കേട്ട് വീണ്ടും ശ്രാവണനോട് ചൂടാവുകയാണ് ശ്രാവൺ പറയുന്നത് ഒന്നും ഉൾക്കൊള്ളാൻ അർച്ചന ശ്രമിച്ചതേയില്ല എടയ്ക്ക് കണ്ണ തന്നെ അറിയാം നീ ഒരു ഞരമ്പ് രോഗിയാണ് അല്ലെങ്കിൽ അതല്ലാതെ ചുമ്മാരിച്ചിരിക്കാം ബാങ്കിലേക്ക് പോയത് അക്കൗണ്ട് ഇത് പറയുന്നത് ഇടയിൽ നിന്നും ഒരു ശ്രാവണത്ിരി മുഴങ്ങി അർച്ചന ആ ചിരിയോടെ തന്നെ ശ്രാവണിനെ വീണ്ടും കളിയാക്കി സംസാരിച്ചു ബാങ്കിൽ നിനക്ക് അക്കൗണ്ടോ ഹെഡ് തെരുവു പെട്ടി അവിടെ അക്കൗണ്ട് വേണമെങ്കിൽ മിനിമം എത്ര രൂപ അക്കൗണ്ട് ബാലൻസ് വേണമെന്ന് നിനക്കറിയാം കോടികൾ വേണം കോടികൾ പിന്നെ ആ നക്കാപ്പിച്ച കാശ് നീ മാഡം പണം കൊണ്ട് ഒരാളെ മടക്കരുത് ഒരാളുടെ സ്വഭാവം വെച്ച് മാത്രമേ അയാളെ ജഡ്ജ് ചെയ്യാൻ പാടുള്ളൂ മാഡം ഞാൻ ഇതുവരെയും മാഡത്തിനോട് മോശമായിട്ട് പെരുമാറിയിട്ടില്ല എന്ന് തന്നെ ഞാൻ കരുതുന്നത് അത് നിന്റെ മാത്രം തോന്നല നിന്നെ പോലുള്ള വിവരം വിദ്യാഭ്യാസം ഇല്ലാത്ത അലവലാതികൾ ഇതല്ല ഇതിൽ അപ്രോച്ച് ചെയ്യും എനിക്ക് ചിലപ്പോൾ മേഡത്തിനേക്കാൾ വിവരം കുറവായിരിക്കും പക്ഷെ ആവശ്യത്തിന് വിദ്യാഭ്യാസം ഉണ്ടെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ ഞാനൊരു കോളേജ് സ്റ്റുഡൻ്റാണ് എങ്ങനെ മനുഷ്യരോട് പെരുമാറണം എന്നതിനെ പറ്റിയൊക്കെ എനിക്ക് നല്ല ധാരണയുണ്ട് ഇതാണ് നിന്റെ ആ തന്നെ വെച്ചാ മതി പിന്നെ ഇനി നിനക്ക് കൈ വെച്ച് നീട്ടിലിരിക്കാം ഞാൻ ഈ ഹോട്ടലിൽ പോലുള്ള കുഴുക്കളെ ജോലിക്ക് എടുത്തതെന്നും അദ്ദേഹം അറിഞ്ഞിട്ട് അദ്ദേഹം എന്റെ അച്ഛനെ സുഹൃത്താ ഇവിടെ അടുത്ത് എവിടെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ച അദ്ദേഹം വരും ഞാൻ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചു നോക്കട്ടെ ഇതും പറഞ്ഞ് അർച്ചന ഫോണിൽ ആരെയോ വിളിച്ചു അർച്ചന വിളിച്ചു കഴിഞ്ഞ് നിമിഷങ്ങൾക്കകം കാർ അവിടെ എത്തി കാറിൽ നിന്നും കോട്ടും സ്യൂട്ടും ധരിച്ചൊരാൾ ഇറങ്ങി വന്നു ആ ഹോട്ടലിന്റെ ഉടമ ഗോവിന്ദ് മേനോൻ താറിൽ നിന്നിറങ്ങിയ ഉടനെ തന്നെ ദേഷ്യത്തോടെ സംസാരിച്ചാണ് ഇത് കേട്ടതും അർച്ചനയൊന്ന് തലയിലേറ്റ് നിന്നു അർച്ചനയുടെ സുഹൃത്തുക്കളൊക്കെ അസൂയയോടെ അർച്ചനയെ നോക്കി ഗോവിന്ദ് മേനോൻ ചുറ്റും നോക്കിക്കൊണ്ട് ആളെ തിരഞ്ഞു അപ്പോഴാണ് അയാളുടെ കണ്ണിൽ ശ്രാവൺ പെടുന്നതും ശ്രാവണിനെ കണ്ടതും ഗോവിന്ദ അടുത്തേക്ക് പോയി തൊഴുതുകൊണ്ട് സംസാരിച്ചു അയ്യോ സർ സാറന്താ ഇങ്ങനെ ഒരു വേഷം ആരുടെ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നില്ലേ ഇവിടെ എന്തെങ്കിലും പ്രശ്നം നടക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വന്നതാണോ സാർ എന്താ ഗോവിന്ദ് മേനോന്റെ ഇത്തരത്തിലുള്ള ഭാവമാറ്റം കണ്ടപ്പോൾ അർച്ചനയും സുഹൃത്തുക്കളും ഞെട്ടിത്തെറിച്ചു നിന്നു ഇത്രയും വലിയ ഒരാളായ ഗോവിന്ദ് മേനോൻ ശ്രാവണന്റെ മുന്നിൽ താഴെ തൊഴുതു നിൽക്കുന്നത് എന്തിനാണെന്ന് അവർക്ക് മനസ്സിലായില്ല അവർ അത്ഭുതത്തോടെ ശ്രാവണനെ നോക്കി ഒരെത്തും പിടിയും കിട്ടാതെ ആലോചിച്ചു ആരാണ് ശ്രാവൺ ഗോവിന്ദ് മേനോൻ എന്തിനാണ് ശ്രാവണിന് മുന്നിൽ വിധേയനായി നിന്നത് ശ്രാവൺ എന്തിനാണ് ആ ഹോട്ടലിൽ ജോലി ചെയ്യുന്നത് ശ്രാവണിന് മറ്റൊരു മുഖമുണ്ടോ അർച്ചനയും കൂട്ടുകാരും അറിയാൻ പോകുന്ന സത്യങ്ങൾ എന്തൊക്കെയാണ് ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യൂ ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ